ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വടക്കേക്കരയിൽ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം നടന്നു.
വടക്കേക്കരയിൽ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം പട്ടണം ദിശ സ്ക്വയറിൽ നടന്നു. നൂറോളം കുട്ടികൾ പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനദാനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുദർശനൻ വിതരണം ചെയ്തു. മലർവാടി വടക്കേക്കര കോർഡിനേറ്റർ കെ വൈ അസ്ലം അധ്യക്ഷത വഹിച്ചു.
അറിവ് നേടിയവർ അത് വികസിപ്പിക്കാതെയും പ്രചരിപ്പിക്കാതെയും മറച്ചു വെക്കുന്നത് കുറ്റകരമാണ്. വിദ്യ പ്രചരിപ്പിക്കുന്നവർക്ക് അനുഗ്രഹീതമായ സ്ഥാനമാണുള്ളത്. ജനോപകാരപ്രദമായ ഏത് വിജ്ഞാനത്തിന്റെ പ്രചാരണവും പുണ്യകർമ്മമാണ്. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ ഒരുക്കവും ശ്രമവും ആവശ്യമുള്ള ജോലിയാണ് കുട്ടികളെ കുടുംബത്തോട് ചേർത്ത് നിർത്തുക എന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, ലോകമാകുന്ന വലിയ കുടുംബത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് നമ്മുടെ കുടുംബം. ആദ്യം നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ തിരിച്ചറിയണം. ശരീരം കൊണ്ട് നാം അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ആത്മാവ് കൊണ്ട് തിരിച്ചറിയണം.
യു പി വിഭാഗത്തിൽ അനിൽ കൃഷ്ണ, ഗൗതം കൃഷ്ണ, റഫീഖ്, എൽ പി വിഭാഗത്തിൽ ഗൗരി കൃഷ്ണ, ഷാസിയ മെഹർ, ആദ്യ ഷെബിൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി. റഫീഖ് K A, Riyas K A, Shefeena എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Vadakkekara.